അടുത്ത ആൾ പാത്രമായിട്ട് റെഡിയാണ്. സോ അനുയോജ്യമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കിട്ടട്ടെ. എന്താണ് question?
M H ആറിലേക്ക് വരുന്നതിന് മുൻപ് ചേഞ്ച് ചെയ്യാൻ പറ്റാതിരുന്ന രണ്ട് കാര്യങ്ങൾ എം എച്ച് ആർ ഫോർമേഷനിലൂടെ ചേഞ്ച് ചെയ്തതിനെ പറ്റി ഷെയർ ചെയ്യുക.
Yes, do you want to?
Yes
Yes, okay. Force ഒന്നുമില്ല, നിങ്ങൾക്ക് പറയാൻ തോന്നിയെങ്കിൽ. ഇപ്പം നിങ്ങൾക്ക് പറയാൻ തോന്നിയില്ലെങ്കിൽ ഓ ഇതിലെനിക്കൊന്നും വരുന്നില്ലല്ലോ, anything you are getting?
yes yes
Okay, പറ.
എം എച്ച് ആറിൽ വരുന്നതിന് മുമ്പ് ഒരു ഏരിയ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ ഈ ജേർണൽ മുമ്പ് എഴുതാറുണ്ടായിരുന്നു. ജേർണൽ എന്നുള്ള വേർഡ് വെച്ചിട്ടല്ല, ഡയറി എഴുതണ പോലെ എഴുതുമ്പോൾ അതിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഈ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, ഞാൻ ആർക്കോ വേണ്ടി എന്തോ ഒരു വലിയ ഒരു എഴുത്തെഴുതണു, എൻ്റെ ജീവിതം ഒരു വിശുദ്ധിയുടെ ഒരു ജീവിതമാക്കി ഞാൻ എഴുതിയിട്ട് അത് ആർക്കോ കൊടുക്കാൻ പോണു, അങ്ങനത്തെ ഒരു തരത്തിലാണ് ജേർണൽ എഴുതി വരുന്നത്.
ഏത് വിശുദ്ധയുടെ ഇൻസ്പിറേഷനാണ് കിട്ടിയിരിക്കുന്നത്?
സ്വയമായിട്ടുള്ള
ഏത് വിശുദ്ധ ഇങ്ങനെ ഡയറി എഴുതിയിട്ട് എന്തെങ്കിലും ഇൻസ്പിറേഷൻ ഏതെങ്കിലും വിശുദ്ധ ഡയറി കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്. സെയിന്റ് ഫൗസ്റ്റീനയുടെ ഡയറി കൂടുതൽ വായിച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ബാക്കി സെയിൻസിന്റെ കഥകൾ കിട്ടുമ്പോൾ അത് അതിങ്ങനെ വായിച്ച് നോക്കാനൊക്കെ പരിശ്രമിക്കാറുണ്ട്. അപ്പൊ എന്നെ തന്നെ അതിലേക്ക് വെക്കണ ഒരു സ്വഭാവം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോ എന്തെങ്കിലും ചെയ്യുമ്പോ കുറച്ച് സമയം, അല്ലെങ്കിൽ സെയിൻസിന്റെ വല്ല സിനിമ കാണേ, അല്ലെങ്കിൽ അവരുടെ ബുക്ക് വായിക്കുമ്പോ കുറച്ച് സമയത്തിന്, അല്ലെങ്കിൽ രണ്ടു ദിവസത്തേക്ക് ആ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ തിരിച്ചു വരുന്ന ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്വഭാവം അത് മാറ്റാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോ അത് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അതെന്റെ എന്റെ തന്നെ ഒരു ക്യാരക്ടർ അല്ല പുറത്തേക്ക് വരുന്നത്.
അതായത് ആ വിശുദ്ധയുടെ വാല്യൂസ് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ അത് നമ്മിലേക്ക് വരുത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ ഒരു ബ്ലൈൻഡ് ഇമിറ്റേഷൻ ചെയ്യുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് ശരിക്കും ഉള്ളിൽ നിന്ന് വരുന്നില്ല.
ആ ശരിക്കും അത് ഉള്ളിൽ നിന്ന് വരുന്നില്ല.
ഓക്കെ,
അപ്പൊ ഒരു ബാഹ്യമായിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമായിട്ട് അത് മാറുന്നതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആ ഒരു ഏരിയ ആണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ജേണൽ എഴുതുമ്പോ തന്നെ ഒരു വ്യത്യാസം ഉള്ളീന്ന്, ഓക്കെ ഇതാണ് ഞാനെന്നുള്ള ഞാൻ എഴുതുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു.
റിയാലിറ്റി, ട്രൂത്ത്ഫുൾനെസ്, അല്ലെങ്കിൽ നമ്മളോട് തന്നെയുള്ള ഒരു ട്രൂത്ത്ഫുൾനെസ്, ഒരു സത്യസന്ധത അല്ലേ? To be myself where I am. നമ്മൾ എവിടെയാണെന്ന് അറിഞ്ഞാലല്ലേ നമുക്കിനി ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ഒരു ഗ്രൗണ്ടഡ്നെസ് ഇൻ ലൈഫ്. യാ,
ഉണ്ട്.
അപ്പോ ഈ ഒരു ഈ ഒരു ട്രൂത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ തന്നെ പറ്റിയുള്ള അത് സി സി സിയിൽ പറയുന്നുണ്ട്, സ്വയം അറിയാൻ. ഒരു വ്യക്തിനെ പറ്റി പറയുമ്പോൾ സ്വയം അറിയാൻ പറ്റണം. അപ്പൊ എന്നെ പറ്റി തന്നെ എനിക്ക് അറിയുന്നില്ലെങ്കിൽ എനിക്ക് അവിടെ മാറ്റം വരുത്താൻ പറ്റില്ല. ഇവിടെ അഹങ്കാരത്തിന്റെ എനിക്കുണ്ടായിരുന്നു, അഹങ്കാരം വെച്ചിട്ടിരിക്കും എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യും, അല്ലെങ്കിൽ ആ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ആ സമയത്ത് ആർക്കെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റുന്ന സമയത്ത് അപ്പൊ എനിക്ക് ഉള്ളിൽ തോന്നും, ഓ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതൊരു നുണയുടെ ഒരു അംശം കെടുക്കുന്നുണ്ട്. അപ്പൊ എന്നെ തന്നെ ഞാൻ അറിയുന്നില്ല ആ സമയത്ത്. അപ്പൊ എന്നെ തന്നെ അറിഞ്ഞറിഞ്ഞു വരും. അതാണ് ഈ എം എച്ച് ആർ ഫോർമേഷനിലൂടെ കിട്ടിയ ഒരു കാര്യം. ആദ്യം തന്നെ എന്നെ എന്നെ പഠിക്കാൻ, ഞാൻ എന്തായിരിക്കണു. ഈ ബൈബിളിൽ അല്ലെങ്കിൽ നമ്മുടെ കൽപ്പനയിലെ ഈശോ പറയുന്നുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ. അപ്പോ എനിക്ക് ബാക്കിയുള്ളവരെ സ്നേഹിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഓ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ എന്നെ സ്നേഹിക്കണമെങ്കിൽ നീ ബാക്കിയുള്ളവരെ സ്നേഹിക്കണമെന്ന്. അപ്പൊ ബാക്കിയുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ ഫസ്റ്റ് എന്നെ സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കണമെങ്കിൽ ഫസ്റ്റ് ആദ്യം എന്നെ അറിയണം. അപ്പൊ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം അതാണ് എം എച്ച് ആർ ഫോർമേഷനിലൂടെ പറ്റുന്നത്.
അപ്പം നമ്മൾ സ്വയം സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണേ? സെൽഫ് ലവ് ആണോ? ഇങ്ങനെ എന്നെ മാത്രം പറ്റി ചിന്തിച്ചിരിക്കുക, ആ ഒരു സെൽഫിഷ് ആണോ? അതോ ദൈവവചനം പറഞ്ഞിട്ടുള്ളത് പോലെ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ
നഷ്ടപ്പെടുത്തിയാൽ ഒരു പ്രയോജനമില്ല, നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം?
സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അപ്പൊ എൻ്റെ ആത്മാവിനെ തന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാൻ വേണ്ടി. അപ്പൊ ഈ ഒരു ഒരു വ്യക്തിയുടെ നാല് സവിശേഷതകളിൽ ഒന്ന് സി സി സിയിൽ പറയുന്ന പോലെ ഒന്നാമത്തെ സ്വയം അറിയാനും സ്വയം ഉൾക്കൊള്ളുവാനും. അപ്പോൾ സ്വയം അറിയാൻ, സെൽഫ് അവയർനെസ്. നമുക്ക് എപ്പോഴാണ് സ്വയം അറിയാൻ പറ്റുക? നമുക്ക് സ്വയം ഇരുന്നിങ്ങനെ ആലോചിച്ച് ചിന്തിച്ചാൽ നമുക്ക് സ്വയം അറിയാൻ പറ്റില്ല. പേഴ്സണൽ പ്രെയറിൽ അല്ലെങ്കിൽ കൂദാശകളുടെ സമയത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് ഈശോയുടെ ഒപ്പം ഇരുന്ന് ഈശോയുടെ ലൈറ്റ് നമ്മളിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് ചിലത് കാണാൻ പറ്റും. ഈശോയുടെ പരിശുദ്ധിയിൽ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ അശുദ്ധി എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ ദൈവം എനിക്ക് തന്നിട്ടുള്ള നല്ല കഴിവുകൾ, നല്ല കൃപകൾ, രണ്ടും രണ്ടിനെ പറ്റിയും ഉള്ള ഒരു അവയർനെസ്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരായിട്ടുള്ള ഇൻ്ററാക്ഷൻസിൽ കൂടുതൽ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. അതല്ലേ ഉദ്ദേശിച്ചത്? ഓക്കെ.
പിന്നെ ഒരു കാര്യമുള്ളത്, സ്വയം എനിക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റിയത് എന്തെങ്കിലും ഒരു ടഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ കുറച്ച് ടൈമിന്റെ കുറവോ അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം പക്ഷെ എനിക്കും ചെയ്യാനുണ്ട്, അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു സിറ്റുവേഷനിൽ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പൊന്തി വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹമാണോ വരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമായിട്ടിരിക്കുകയാണ്, അപ്പോൾ അയാളോട് ഞാൻ അങ്ങനെ തന്നെ എക്സ്പ്രസ് ചെയ്യണം ആ ദേഷ്യം, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അഹങ്കാരത്തിൻ്റെ അവർ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യണ മെന്റാലിറ്റി ആണോ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഓ ഇങ്ങനത്തെ ഉള്ള ഒരു അശുദ്ധി എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നത്. അത്രയും നാളെ ഈ പറഞ്ഞ പോലെ ജേണൽ എഴുതുമ്പോൾ വിശുദ്ധിയാന്ന് വിചാരിച്ചത് ഈ ഒരു ക്രൈസിസിന്റെ സിറ്റുവേഷൻ വന്നപ്പോ അത് ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബലഹീനമായ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ പിന്നെ ഇരുന്നു, ഈ പേഴ്സണൽ പ്രയറിലിരുന്നു, ക്ലാസ്സുകളിലിരുന്നു. അപ്പൊ കിട്ടാൻ തുടങ്ങി. ഓക്കെ, ഇനി ഇതിലൂടെ എനിക്ക് മാറ്റണം, കൂടുതലായിട്ട് അറിയണം. ഇപ്പൊ ബൈബിൾ കൂടുതലായിട്ട് വായിക്കുമ്പോ ഉള്ളിലേക്ക് ആ സത്യം കയറും. വൺ കൊറിൻ ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് പത്തില് പറയുന്നുണ്ട്, പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കും. അപ്പൊ ഈ പൂർണ്ണമായി ഉദി ഉദിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അപൂർണതകൾ ഈ ക്രൈസിസിന്റെ സമയത്ത്, ആ സമയത്ത് ദൈവവചനം എൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ എനിക്ക് എന്തായാലും നന്മ ചെയ്യാൻ പറ്റുള്ളൂ, എത്ര ക്രൈസിസ് വന്നാലും. അപ്പൊ എൻ്റെ ഉള്ളിലെ തിന്മ ഇരിക്കണോണ്ടാണ്, അല്ലെങ്കിൽ അപൂർണമായ അവസ്ഥകൾ ഇരിക്കണോണ്ടാണ് അതെനിക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നപ്പോ കൂടുതൽ ഇതിന് കൂടുതലായിട്ട് ഇപ്പോ ഞങ്ങളുടെ തന്നെ എം എച്ച് ആർ ഫോർമേഷനിൽ മെയിനായിട്ടുള്ള കാര്യമാണ് S T T, sacred time table എന്ന് പറയും. അപ്പോ ടൈം ടേബിളിൽ തന്നെ ഒരു സേക്രഡ് മനോഭാവത്തോടു കൂടി കണ്ട് അത് ഒരു ഒരു മിനിറ്റ് പോലും കളയാതെ അതെങ്ങനെ അതിന് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് അതിന് കൂടുതലായിട്ട് ഊന്നൽ കൊടുത്ത് ഓരോ കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യത്തിന് ഒരുങ്ങാനുള്ള സമയമിട്ട് അപ്പോൾ അതി അതിലേക്ക് ഇങ്ങനെ വരും തോറും ഈ ഉള്ളിലത്തെ ഈ കാര്യങ്ങൾ ഇങ്ങനെ പതുക്കെ പുറത്തേക്ക് പോകാനും അങ്ങനെ ഈ നന്മ ഉള്ളിൽ കയറാനും അത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ ആദ്യ വർഷത്തിലുണ്ടായിരുന്ന ആ അപൂർണതകള് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രത്യേകമായിട്ട് ഈ ജേണലിന്റെ കാര്യം പറഞ്ഞാൽ അത് കുറയാൻ തുടങ്ങി. പിന്നെ അത് കുറയാൻ തുടങ്ങി. ജേണലിൽ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഓരോ ദിവസം ഞങ്ങൾ എഴുതും, ഫോർവേഡ് എത്ര പോയി, എർത്തിലൊരു സ്റ്റെപ്പ് വെച്ചാൽ ഹെവനിലൊരു സ്റ്റെപ്പ് വെക്കാന്ന് പറയും. ഇപ്പൊ എർത്തിൽ ഞാൻ ഇന്ന ആളെ സഹായിച്ചു, അപ്പോ ഹെവനില് അതൊരു നിക്ഷേപമായിട്ട് ചർച്ചിന്റെ ഫണ്ടിലേക്കോ അങ്ങനെ ഒരു നിക്ഷേപ തിരുസഭയുടെ നിക്ഷേപത്തിലേക്ക് ഭണ്ഡാരത്തിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ട് അങ്ങനെ അങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഫോർവേഡായിട്ട് ഇന്നൊരു ഏരിയയിൽ എനിക്ക് എപ്പോഴും അഹങ്കാരം വരേണ്ടതാണ്, പക്ഷെ ഇന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് അഹങ്കരിക്കാൻ പറ്റിയില്ല, അപ്പൊ ഞാനൊന്ന് താന്നു കൊടുത്തു, അതൊരു ഫോർവേഡ് പോയൊരു കാര്യം.
തിരുസഭയുടെ നിക്ഷേപം, ഭണ്ഡാരം. യാ,
അപ്പൊ അങ്ങനെ അങ്ങനെ ജേണൽ ചെയ്ത് ജേണൽ ചെയ്ത് ഇപ്പൊ അതിൽ തന്നെ ഒരു വ്യത്യാസം വരാൻ തുടങ്ങി. എഴുതുന്ന രീതിയിൽ അന്നത്തെ ദിവസം എന്തൊക്കെ നടന്നു അതിലും ഓക്കെ ഒരു കൃത്യത, അങ്ങനെ പരത്തി, എനിക്കൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു പരത്തി പരത്തി എഴുതുന്നത്, അതും കുറച്ചും കൂടി ഒതുക്കാനും അങ്ങനെയൊക്കെ സാധിച്ചു ഈ ഒരു എം എച്ച് ആർ ഫോർമേഷനിലൂടെ. അതൊരു വലിയ മാറ്റമായിട്ടാണ് തിരിച്ചറിയണത്. കാരണം എന്നെ പറ്റി അറിയാന്നുള്ളത് ഒരു വലിയൊരു നേട്ടവും വലിയൊരു ഗിഫ്റ്റായിട്ട് കരുതുന്നു. കാരണം എനിക്ക് തിരുത്താൻ, കൂടുതലായിട്ട് ഈശോയിലേക്ക് എത്താൻ അത് എന്നെ സഹായിക്കുന്നുണ്ട് എം എച്ച് ആർ ഫോർമേഷനിലൂടെ.
അത് ദൈവവചനം എനിക്ക് ഓർമ്മ വന്നത്, സ്വർഗ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഇടുങ്ങിയ വഴിയിലൂടെ പോവാ. ഇങ്ങനെ വിശാലമായിട്ടുള്ള പരന്ന് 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 ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വർഗത്തിലേക്ക് തന്നെയല്ല എത്തുക. ഓക്കെ, അപ്പൊ ആ ദൈവവചനം പ്രാക്ടീസ് ചെയ്യാനും കൂടി ഇത് സഹായിക്കുകയാണ്. സ്വയം ഒതുങ്ങി ഞെരുങ്ങി ഇടുങ്ങിയ വഴിയിലൂടെ ഇടുങ്ങിയ വാതിലൂടെ എങ്ങനെ സഞ്ചരിക്കണം. അപ്പം പരിശുദ്ധാത്മാവിന് നന്ദി പറയാം. പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു നയിക്കല്, തിരുസഭയോടും ദൈവവചനത്തോടും കൂദാശകളോടും പേഴ്സണൽ പ്രേയറിനോടും കമ്മ്യൂണിറ്റി പ്രേയറിനോടൊക്കെ വിശ്വസ്തത പാലിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ ആ ഒരു ടൈം ടേബിൾ, ആ ഒരു ദിനചര്യ, സന്യാസ ജീവിതത്തിൻ്റെ ആ ഒരു ക്രമം, അതിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്തായാലും സ്വർഗത്തിലേക്കുള്ള വഴിയിൽ ഒരുങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കാര്യം ഇത് പറഞ്ഞു, ഇനി ഒരു കാര്യം കൂടി ഓർമ്മ വരുന്നുണ്ട്. രണ്ട് കാര്യം എന്നല്ലേ വായിച്ചേ?
ആ രണ്ട് ഒരു കാര്യം കൂടി ഓർമ്മ വരുന്നത്, ഒരു ഹാബിറ്റ് ആയിട്ടുണ്ടായിരുന്നത് എനിക്ക് നല്ല പോലെ മടിയുണ്ടായിരുന്നു.
ഓക്കെ.
മടി ഉണ്ടാവാന്ന് പറഞ്ഞാ കിടന്നിങ്ങനെ ഉറങ്ങും, രാവിലെയും രാത്രിയും ഒക്കെ ഇങ്ങനെ ഉറങ്ങണ ഒരു കണ്ടിന്യൂസ് ഉറക്കത്തിന്റെ ഒരു വരന്ന് പറയാൻ പറ്റില്ല, അതെന്റെ മടിയുടെ മടിയുടെ
ഇവിടെ വരുന്നതിന് മുമ്പ് വീട്ടിലായിരിക്കുമ്പോ. ഓക്കെ.
വീട്ടിലായിരിക്കുമ്പോ പഠിക്ക പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ മടി പിടിച്ച് അല്ലെങ്കിൽ പരീക്ഷയുടെ അന്നൊക്കെ ആണ് പിള്ളേ മീൻസ് കൂട്ടുകാരികളോട് ചോ ചോദിച്ചിട്ട് ആ ആൻസറൊക്കെയാണ് എഴുതിയിട്ട് പാസ്സായി വന്നത്. ഈ മടിയുടെ ഒരു മേഖല അത് ഇവിടെ വന്നപ്പോൾ അതും എന്നെ സഹായിച്ചത് ഈ എസ് ടി ടി തന്നെയാണ്, സീക്രട്ട് ടൈം ടേബിൾ. കാരണം എത്ര അതിൻ്റെ അകത്ത് ഉറങ്ങാൻ ഇത്ര സമയം, അപ്പോൾ രാവിലെ അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല, അപ്പോൾ ഉറങ്ങാൻ രാത്രിയാണ് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു പത്ത് മിനിറ്റാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ടൊക്കെ ആയിരുന്നു ഇരുന്നായിരുന്നത്. പിന്നെ പിന്നെ അത് മാറാൻ തുടങ്ങി, നന്നായി മാറ്റാൻ തുടങ്ങി എൻ്റെ ആ ജീവിത
Afternoon twenty minutes thirty minutes relax ചെയ്യാം, റെസ്റ്റ് ചെയ്യാം.
ആ
പക്ഷെ കിടന്നുറങ്ങാം.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഈ sacred time table, S T T, sacred time table. അപ്പൊ നമ്മുടെ തന്നെ ടൈം ടേബിൾ നമ്മൾ സേക്രഡ് ആയിട്ട് കാണാണ്. അങ്ങനെ സേക്രഡ് ആയിട്ട് കാണുമ്പോൾ ഒരാൾ പിന്നാലെ നടന്ന് പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ മുന്നോട്ട് പോകും അല്ലേ? ഓക്കെ.
അപ്പോൾ ആ ഒരു ആ ഒരു കാര്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്ക് മടി കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എവിടെയാണ് മടി വരുന്നത് അപ്പൊ തന്നെ എന്തെങ്കിലും ഉത്സാഹത്തിന്റെ, മടിയുടെ ഓപ്പോസിറ്റ് ഉത്സാഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശ്രമം എടുക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റേത് മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ ഒരു കാര്യം തിരുത്താനും സാധിച്ചു.
ഇപ്പൊ ഈ മടിയുടെ കാര്യം പറയുമ്പോൾ ചിലപ്പോ ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മൾ എന്തിനെങ്കിലും കാര്യത്തിന് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ പിന്നെ ആ ഞാൻ ചെയ്താലും ശരിയാവില്ല, അപ്പൊ ഇരിക്കാം കിടക്കാം എന്നുള്ളൊരിത് തന്നെ വരാം.
ഉം, ഉം.
അപ്പൊ ഇപ്പോ ആ നിരുത്സാഹം മാറിയിട്ട് ഉത്സാഹം തോന്നുന്നുണ്ടോ?
ഉം, ഉണ്ട്.
ഇനി ഉത്സാഹത്തിൽ നിന്ന് സ്ഥിരോത്സാഹത്തിലേക്ക് പോ പോകാനുള്ളൊരു ഇതുണ്ടോ?
ഉം, ഉണ്ട്.
ഇങ്ങനെ സ്ഥിരോത്സാഹം, ഉത്സാഹം എപ്പോഴും സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു ഇത്.
ഉം.
അപ്പോ സ്ഥിരോത്സാഹത്തിന്റെ ഒരു കൃപ ദൈവം കൂടുതൽ നിറയ്ക്കട്ടെ.
ആ, ആ.
ആമേൻ. യെസ്.